2 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് വൈറലായൊരു വീഡിയോ ഉണ്ട്. ഒരു ഹിന്ദു പെൺകുട്ടി, സ്കൂൾ പഠിക്കുന്ന കുട്ടിയാണ്, പണിക്കരാണ് കുട്ടി. കുട്ടിയുടെ അച്ഛൻ പണിക്കരാണ്, പണിക്കർ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. ഇവരുടെ കൂടെ പഠിക്കുന്ന മുസ്ലിം കുട്ടി അവളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ പറയുന്ന ജാതകം നോക്കുന്നത്? അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് കവടി നിരത്തിയിട്ടാണ് നോക്കുന്നത്. ശരി, നിനക്ക് മന്ത്രങ്ങൾ വല്ലതും അറിയോ? അപ്പോൾ ആ കുട്ടി അറിയണ്ടേ. ശരി, പിന്നെ ആ കുട്ടി ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ആ കുട്ടി നല്ല രീതിയിൽ ഉത്തരം നൽകുകയാണ്. എന്താ ചോദിക്കുന്നതെന്നറിയോ? നീ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? അതായത് ഇസ്ലാമിക വചനത്തിൽ എന്താണ് പറയേണ്ടത്? ആ കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിനക്ക് പെട്ടെന്ന് ഭംഗിയുള്ള ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ നീ എന്താ പറയേണ്ടത്? ഇങ്ങനെ പല കാര്യങ്ങളും ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ ആ കുട്ടി തത്ത പറയണ പോലെ പറയണം. ആ വീഡിയോ ഒന്ന് കാണാം.
അനുജ് പണിക്കരല്ലേ? അങ്ങോട്ട് വാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. ജ്യോതിഷത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെ?
കവിടി വേണം തോന്നണം.
അതെന്തിനാ വരുത്ത?
ആ.
മന്ത്രങ്ങളറിയോ? എന്നൊക്കെ പോട്ടെ. തുമ്മിയാലെന്താ പറയാ?
അൽഹംദുലില്ലാ.
ആ, എങ്ങനെ ഇരിക്കണം?
അപ്പൊ അത് കേട്ടിക്കണ ആളെന്താ പറയാ?
യർഹമക്കുല്ലാ.
ഫുഡ് കഴിക്കുമ്പോ എന്താ പറയാ?
ബിസ്മില്ലാ.
ഇതെന്തേലും തെറ്റ് ചെയ്ത് അപ്പൊ എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാ.
എന്തേ നല്ല ഭംഗിയുള്ളത് കണ്ടാല്?
മാഷാ.
അപ്പൊ ഇനി എന്തെങ്കിലും നടക്കണം നടത്തണം എന്ന് പറയാന്, മീൻസ് ഞാൻ നാളെ വരാന്നൊക്കെ പറയാൻ എന്താ പറയാ?
ഇൻഷാ.
കണ്ടില്ലേ? എനിക്ക് ഈ കുട്ടിയുടെ അച്ഛനോടും അമ്മയോടോ പറയാനുള്ളത്, അച്ഛൻ പണിക്കരാന്നാ പറഞ്ഞത്. പണിക്കരെ, കുട്ടിയുടെ ജാതകം വെച്ച് ശരിക്കും അങ്ങോട്ട് നോക്കുക. കുട്ടിക്കെങ്ങാനും തട്ടം വിട്ട് പോകാനുള്ള യോഗം ഉണ്ടോയെന്ന് അറിയാലോ. നിങ്ങളെപ്പോലത്തെ തന്തയും തള്ളയാണെങ്കിൽ കുട്ടികൾ എന്തായാലും പോകും. നമ്മൾ ഈ ഹിന്ദു കുട്ടികൾ ലവ് ജിഹാദ് പെട്ടു പോകുന്നു, അത് പോകുന്നു, ഇത് പോകുന്നു എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടികൾക്ക് വിശ്വസിക്കാനുള്ളൊരു ദൈവമുണ്ട് എന്നറിയാം. പക്ഷെ അതേതാണെന്ന് അറിയാത്തതിൻ്റെ കൺഫ്യൂഷനാണ്. സ്വന്തം കുടുംബത്തിൽ നാമജപം പോലും മര്യാദയ്ക്ക് ജപിക്കാത്ത തന്തയും തള്ളയുമാണ് ഇന്ന് ഹിന്ദുക്കളുടേതായിട്ടുള്ളത്. അപ്പോൾ അവരുടെ മക്കളെന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലും വിശ്വാസമില്ലാത്ത കുട്ടികളായിരിക്കും. എന്നാൽ മുസ്ലിം സമുദായത്തിലെയോ ക്രിസ്ത്യൻ സമുദായത്തിലെയോ കുട്ടികൾക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാൻ വഴിയില്ല. അവർ ആത്മാർത്ഥമായ പ്രണയമൊക്കെ കൊണ്ട് ചിലപ്പോൾ പോയിട്ടുണ്ടാവാം. പക്ഷെ മതം മാറിക്കൊണ്ട് മതം പഠിക്കാൻ വേണ്ടി പോയിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്നൊരു പറ്റ്, അവർ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് അവരറിയുന്നില്ല. അവർക്ക് എന്താ പറയുക, അറിയേണ്ട കീർത്തനങ്ങൾ അറിയുന്നില്ല. എന്തിനേറെ നാമം ജപിക്കാൻ പോലും അറിയുന്നില്ല. ആ കുട്ടി നിനക്ക് മന്ത്രം അറിയാമെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി വെറുതെ നാമജപം ജപിക്കുന്നൊരു ജപങ്ങൾ ചൊല്ലി കൊടുത്താൽ മതി. ഒന്നും വേണ്ട, രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, അത് ചൊല്ലി കൊടുത്താൽ മതി. ആ മറ്റേ കുട്ടി സൈലന്റ് ആവും. ഇല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇത് ചൊല്ലി കൊടുത്താലും മതി. ആ കുട്ടി സൈലന്റ് ആവും. ആ ഇവൾക്കെല്ലാം അറിയാം. പക്ഷെ അതുപോലും കേവലം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച കുട്ടിക്ക് അറിയില്ല. അപ്പോൾ അവൻ്റെ തന്തയും തള്ളയും എത്രത്തോളം നല്ല ഒരു ഹിന്ദു ആയിരിക്കും. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ ഏതെങ്കിലും വഴിക്ക് തെറ്റി പോയി കഴിഞ്ഞാൽ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? ഈ കുട്ടിയെയാണോ, അല്ലെങ്കിൽ ഇതുപോലെ പോകുന്ന കുട്ടികളെയാണോ, അതോ അതിൻ്റെ മാതാപിതാക്കളെയാണോ? തീർച്ചയായിട്ടും മാതാപിതാക്കളെയാണോ.
അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെങ്ങനെ വളർത്തേണ്ടതെന്ന് അറിയില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിലെ കുട്ടികളെ ചിട്ടയോടുകൂടി ആ ചെറുപ്പകാലത്ത് 5 വയസ്സാകുമ്പോൾ 4 വയസ്സാകുമ്പോൾ മുതൽ മദ്രസയ്ക്ക് വിടാൻ തുടങ്ങുക. മതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാർ മതം പഠിപ്പിക്കാനൊന്നും വിടണ്ട, അറ്റ്ലീസ്റ്റ് നാമജപമെങ്കിലും ഒന്ന് ജപിച്ചൂടെ? ഒരു വിളക്കത്തിച്ച് സന്ധ്യാനേരത്ത് ഒരു പ്രാർത്ഥന, രാവിലെ കുളി കഴിഞ്ഞ് വിളക്കത്തിച്ചൊരു പ്രാർത്ഥന, ഇത് ജയിച്ചാൽ മതി, അധികമൊന്നും ചെയ്യേണ്ട. വല്ലപ്പോഴും രാമായണമോ മഹാഭാരതമോ ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. ഇതുപോലും ഒരു കഥ പോലും, മഹാഭാരതത്തിലൊരു കഥ പറഞ്ഞു കൊടുക്കാൻ പോലും അറിയാത്ത കഴുതകളായിട്ടുള്ള തന്തയും തള്ളയന്മാരാണ് അന്ന് ഹിന്ദു കുട്ടികൾക്കുള്ളത്. അപ്പൊ അവരെങ്ങനെ നമ്മൾ കുറ്റം പറയും? രാമായണ കഥ പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത തന്തയും തള്ളയുമാണ് ഇന്ന് ഉള്ളത്. രാമൻ സീതയുടെ ആരാന്ന് ചോദിച്ചാൽ അമ്മ എന്ന് പറയുന്ന വിവരം കെട്ട വിവരദോഷികളായിട്ടുള്ള തന്തയും തള്ളയാണെന്നുള്ളത്. അപ്പൊ പിന്നെ കുട്ടികളെ നമ്മളങ്ങനെ കുറ്റം പറയും. എന്നാൽ ഈ കുട്ടി നോക്കൂ, ഈ മുസ്ലിമായിട്ടുള്ള കുട്ടി, അവൾ പഠിക്കുക മാത്രമല്ല അവളൊപ്പമുള്ള കുട്ടീനെ ഇത് പഠിപ്പിക്കുകയും അവളെ ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇനി ആ കുട്ടി അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു പോയി. ഈ തന്തയ്ക്കും തള്ളയ്ക്കും എന്ത് ചെയ്യാൻ പറ്റും? ആ തന്തയും തള്ളയും വേണ്ടത് പഠിപ്പിച്ചു കൊടുത്തില്ല. എന്നാൽ അവളുടെ കൂട്ടുകാരി അവൾ പഠിച്ച 4-ാം വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങുന്ന മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. മനസ്സിലായോ? എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം എന്താ ചൊല്ലേണ്ടത്? നമ്മൾ പേടിക്കുമ്പോൾ നമ്മളെന്താ ചൊല്ലേണ്ടത്? നമ്മൾ ഭംഗിയുള്ള ഒന്നിനെ കണ്ടാൽ എന്താ പറയേണ്ടത്? ഇതൊക്കെ ആ കുട്ടി പറഞ്ഞു കൊടുക്കണം അറബിയിൽ. ആ കുട്ടി പറയുന്നുണ്ട് അറബിയിൽ പച്ചക്കപ്പ. ഈ അറബി പറയാൻ പറ്റുന്ന കുട്ടിക്ക് മലയാളം തീർച്ചയായിട്ടും പറയാൻ പറ്റും. ആ പഠിപ്പിച്ചു കൊടുക്കാത്തതാണ് പ്രശ്നം. അപ്പം ഇതുപോലത്തെ തന്തയ്ക്കും തള്ളയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എന്തിനാന്നല്ലേ പറയണില്ല.